പൂക്കളെ വളർത്താനും കാണാനും വളരെ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും. നമുക്കെല്ലാവർക്കും തന്നെ പല വെറൈറ്റീസ് ഓഫ് പൂക്കളാണ് ഇഷ്ടം. എന്നാലും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നല്ല ബുഷിയായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് നിൽക്കുമ്പോൾ ആരാണെങ്കിലും ഒന്ന് നോക്കിപ്പോവും. അപ്പോൾ അങ്ങനെ നല്ല ബുഷിയായിട്ട് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ബോഗൻവില്ല. ഈ ബോഗൻവില്ലയ്ക്ക് ഇതിൻ്റെ പേര് വരാനും ഒരു കാരണമുണ്ട്. ഫ്രഞ്ച് ട്രാവലറായ ലൂയിസ് ബോഗൻവില്ലയാണ് ഈ പൂവ് അദ്ദേഹത്തിൻ്റെ ഒരു സാഹസിക യാത്രയിൽ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ പേരാണ് ഈ പൂവിന് കിട്ടിയതും, ബോഗൻവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് ചെറിയ സിമ്പിൾ ട്രിക്കിലൂടെ നിങ്ങൾക്ക് ബൊഗൈൻവില്ല വളരെ നന്നായിട്ട് വീട്ടിൽ പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പിടിച്ചു കിട്ടാൻ മാത്രമല്ല, ഒരുപാട് പൂവിടാനുള്ള ഒരു സിമ്പിൾ ട്രിക്കും കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. Welcome to yet another episode of my channel and you watching Shruthi's Vlog Tube. ഈ ബോഗൻവില്ല പല വീടുകളിലും നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ നല്ല വൈഡ് വെറൈറ്റി കളറിൽ നിൽക്കുന്ന നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. നമുക്കും ഈ ബോഗൻവില്ല നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. ആക്ച്വലി ഈ ബോഗൻവില്ല ഒരു സീസണൽ ഫ്ലവറാണ്. ഡിസംബർ തൊട്ട് മെയ് മാസം വരെയാണ് ബോഗൻവില്ല പൂക്കുന്ന ടൈം. മഴക്കാലത്ത് ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോവാണ് പതിവ്. പിന്നെ പലർക്കുമുള്ളൊരു പ്രശ്നമാണ് ബോഗൻവില്ല പിടിച്ചു കിട്ടുന്നില്ല, അതുപോലെ തന്നെ പിടിച്ചാലും പൂക്കളിടുന്നില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് ബോഗൻവില്ല പിടിക്കാനും നല്ല രീതിയിൽ ഒരുപാട് പൂക്കളിടാനുള്ള ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സമയമൊന്നും കൺസ്യൂം ചെയ്യാത്ത നല്ലൊരു ഈസി ആയിട്ടുള്ള ടിപ്പും കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് ബൊഗൈൻവില്ല പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് പ്രയാസമാട്ടോ. അപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ടും നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്നില്ല എന്ന് ഓർത്തിട്ട് ആരും അത് പകുതി വെച്ച് സ്റ്റോപ്പ് ചെയ്യണ്ട. ഒരു മൂന്ന് നാലാഴ്ച ടൈം എടുക്കും ബൊഗൈൻവില്ല നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഈ ചെടി നടുമ്പോൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് നല്ല ക്ഷമയാണ്. പതുക്കെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല. പക്ഷേ നിങ്ങളത് മഴക്കാലത്താണ് നടുന്നതെങ്കിൽ കമ്പാരിറ്റീവ്ലി പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കി വയ്ക്കുക. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് എത്തുള്ളൂ. അപ്പോൾ ബോഗൻവില്ല നമ്മൾ ഈ ചട്ടിയിലാണ് നടുന്നത്. ഇത് ഞാൻ പോട്ടിംഗ് മിക്സ് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചട്ടിയാണ്. പോട്ടിംഗ് മിക്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറുമാണ്. ഇത് മൂന്നും തുല്യ അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നടാനായിട്ടുള്ള ബോഗൻവില്ല കമ്പ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ബോഗൻവില്ല കമ്പ് എടുക്കുമ്പോൾ ഒരുപാട് മൂത്തത് നോക്കിയെടുക്കരുത്, ഒരിടത്തരം മൂപ്പുള്ള കമ്പ് നോക്കിയെടുക്കാൻ നോക്കുക. ഇനി കമ്പ് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ കമ്പ് മുറിക്കുമ്പോൾ എപ്പോഴും ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററോളം നീളമുള്ള കമ്പുകളായിട്ട് മുറിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ ഈ കമ്പ് ഒരു മൂന്ന് പീസായിട്ട് മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം.
ഇതപ്പം നമ്മൾ ചെറിയ പീസസ് ആയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊന്ന് വെട്ടിക്കളയാം. ഇലകൾ വെട്ടിക്കളയുമ്പോൾ നിങ്ങൾ ഈ തളിരായിട്ട് വന്നിരിക്കുന്ന പുതിയ കൂമ്പുകളുണ്ടല്ലോ, അതൊരിക്കലും വെട്ടിക്കളയരുത്. അത് ഇതിൽ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള മൂത്ത ഇലകളെല്ലാം മുറിച്ച് കളയുക. പിന്നെ നമ്മൾ ഇലകൾ കളയുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ താഴ്ഭാഗം, അതായത് നമ്മൾ മണ്ണിലേക്ക് കുത്താൻ പോകുന്ന ഭാഗം കുറച്ച് ഷാർപ്പായിട്ടും കൂടെ ഒന്ന് ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കുത്തിയാലാണ് നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാൻ എളുപ്പം. അപ്പം ഞാൻ ഇലകളൊക്കെ കളഞ്ഞ് കൂമ്പുകളൊക്കെ നിർത്തി താഴെ പോർഷൻ നല്ല ഷാർപ്പായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മണ്ണിലേക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഈ കമ്പ് നടുമ്പോൾ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ മണ്ണിലേക്ക് താഴ്ത്തിയാണ് നട്ടു.